ഓരോരുത്തന്മാര് വിളിച്ചിട്ട് ഞാൻ ഉറങ്ങിയിട്ട് എത്ര ദിവസമായെന്നറിയാടാ.
എടാ ഇങ്ങ് വന്ന ഒരു കാര്യം പറഞ്ഞ, ഇവിടെ കിടന്ന് ഒച്ചയും ബഹളം വെക്കരുത്. സിംഗപ്പൂരിൽ നിന്ന് എന്റെ മാമൻ വന്നിട്ടുണ്ട്.
ഓ, നിന്റെ മാമൻ സിംഗപ്പൂരിൽ നിന്ന് വന്നല്ലേ?
ആ.
അപ്പൊ ഞാൻ കറക്റ്റ് സമയത്ത് തന്നെ ഇങ്ങോട്ട് വന്നേക്കുന്ന.
അയ്യോ.
ഇറങ്ങി വാടോ ഇവന്റെ മാമ, ഇങ്ങോട്ട് ഇറങ്ങി വരാൻ.
പറയരുത് പറയരുത്.
ആരാ? What is
ഈ ഭഗവതി സിനിമയിലെ ആശിഷ് വിദ്യാർത്ഥിയാണോടാ നിന്റെ മാമൻ?
അതെ, നീ വന്നേ. ആശിഷ് വിദ്യാർത്ഥി അല്ലത്, അതാണ് എന്റെ മാമൻ അങ്ങ് അവിടെ ഉള്ളേ.
ഓ, മൃഗത്തിന്റെ പേരുള്ള രാജ്യത്ത് താമസിക്കുന്ന മാമൻ.
എടാ പൊട്ടാസ് കാലേ, അതിന്റെ പേരാ സിംഗപ്പൂര്.
ആ ഏത് പൂരാണെങ്കിലും ഞാൻ ഇയാളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം.
ആ
എടോ, തന്നെ ഒന്ന് കാണാൻ വേണ്ടിട്ട് ഇരിക്കുമായിരുന്നു ഞാൻ.
ആരാ മനസ്സിലായില്ല?
ഇവിടെ ചോദിച്ചാ പറയും.
അവന്റെ വായിൽ ചേമ്പ് പുഴുങ്ങി വെച്ചിരിക്കുന്നു. എവിടെന്നെങ്കിലും പറ, ആരാ?
എടോ, അതല്ല പറഞ്ഞത്, ഞാൻ കടമാങ്കുടി.
നിനക്ക് കടം മേടിച്ചു കുടിക്കണമെങ്കിൽ എനിക്കെന്ത് പ്രശ്നം?
കടം മേടിച്ചു കുടിക്കുന്ന കാര്യമല്ല പറഞ്ഞത്, എന്റെ പേരാ പറഞ്ഞത്, രാജൻ കടമാങ്കുടി.
പിന്നെ
ഇവനോട് ചോദിച്ചാ ഇവൻ പറയും.
അവനോട് ചോദിച്ചാലും അവനും ഇതന്നെ പറയത്തുള്ളൂ, കടമാൻ കുടിയെന്ന്.
ഓ, ഈ അപ്പൂപ്പൻ താടി തലേ വെച്ചിരിക്കുന്നവനെ കൊണ്ട് വലിയ ശല്യമായല്ലോ ഭഗവാനെ. എടോ, തന്നെ കാണുമ്പോ കുറച്ച് കാര്യങ്ങൾ എനിക്ക് ചോദിക്കാനുണ്ട്.
ചോദിക്ക.
എടോ, മനുഷ്യന്മാർക്ക് ഇടാൻ പറ്റിയ പേരാണോടോ ഈ ചെറുക്കന് താൻ ഇട്ട് വെച്ചേക്കുന്നത്? നിന്റെ പേരെന്ന് പറഞ്ഞ മോനെ.
സൂര്യപുത്രൻ.
എങ്ങനെ ഇരിക്കുന്നു? അണ്ടിപ്പള്ളിക്കാവ് മണിയന്റെ മകന്റെ പേരാണ് സൂര്യപുത്രൻ. എടോ, പേരിടുമ്പോഴെങ്കിലും കുറച്ച് യോജിക്കൽ നോക്കണ്ടേടോ.
എന്റെ തെറ്റാ. എന്റെ മരുമകന് ഞാൻ വിദ്യാഭ്യാസം കൊടുത്തു, ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ കൊടുത്തു. പേരിന്റെ മാത്രം ഒരു തെറ്റെനിക്ക് പറ്റി.
തെറ്റ് പറ്റിപ്പോയെന്ന് അംഗീകരിച്ച സ്ഥിതിക്ക് താങ്കളുടെ പേരെന്താണ്?
ഗന്ധർവൻ.
എന്റെ ദൈവമേ, ഇതിനെന്ത് ബൈ അടിക്കുമെന്നാ ഞാനിപ്പോ ആലോചിക്കുന്നത്. പുറകെ കുറച്ച് കുന്തിരിക്കം പുകച്ച് ദേവി എന്നുള്ള പാട്ടും അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ സെറ്റായി. പിന്നൊരു കാര്യം, ഈ ഗന്ധർവന്റെ മുമ്പിൽ ഞാൻ ചേർക്കരുത്, കോപ്പി റൈറ്റ് അടിക്കും
അതെന്താ? എടോ, എന്നെ കണ്ടിട്ട് തനിക്കൊന്നും തോന്നുന്നില്ലേ?
തോന്നുന്നുണ്ട്.
എന്തുവാ
ഒരു രൂപയ്ക്ക് കിട്ടുന്ന പോപ്പി വൈറ്റ് മിഠായി പോലുണ്ട്.
താനിവിടെ വന്ന കാര്യം പറ.
വന്ന കാര്യം ഞാൻ പറയാം.
പറ.
സ്വന്തം മകളെയും കെട്ടിച്ച് ഇവനെയും കൊണ്ട് സിംഗപ്പൂര് പറക്കാൻ പോവല്ലേ താൻ?
യെസ്.
അതിനു മുമ്പ് തന്റെ മരുമോന്റെ സ്വഭാവം താൻ അറിയണം.
എന്താ
ഇങ്ങനെ ഇവൻ നിൽക്കുന്നെങ്കിലും ഇവൻ ഫ്രോഡാണോ? ഫ്രോഡ്.
മനസ്സിലായില്ല?
മനസ്സിലാക്കി തരാടോ. ഇവൻ കഞ്ചാവ് കൂട്ടിയിട്ട് കത്തിച്ച് പുകയ്ക്കും.
Is a truth.
Yes. ഇവൻ പാത്തിരുന്ന് മദ്യമടിക്കും.
Is a truth.
Yes. പിന്നെ ഇവന് വേറൊരു പരിപാടിയുണ്ട്.
എന്താ?
കലത്തിന്റെ മേളെ കലം വെച്ചിട്ടൊരു സൂപ്പർ പരിപാടി.
അതിവിടെ അവന് പണ്ടേ ഉള്ളതല്ലേ കുച്ചിപ്പുഴി.
എന്ത് പാറ്റുചാരായം പാറ്റുമെന്നാ പറഞ്ഞത്.
നോ. ദൈവമേ, എന്റെ മാമൻ പറയുന്നത് എന്താന്ന് മനസ്സിലാക്കിയില്ലെങ്കിൽ അങ്ങേറെ ദുഃഖത്തിൽ എനിക്കും പങ്കുചേരായിരുന്നു.
സ്വന്തം ചുണ്ട് കടിച്ചു തിന്നുന്ന സമയം കൊണ്ട് അവനോട് ചോദിക്കണോ എന്തുവാന്ന്?
നിനക്കിതെല്ലാം ഉണ്ടടാ?
ഇല്ല മാമ.
നമ്മുടെ കുടുംബത്തിൽ ആർക്കും ഇങ്ങനൊരു ദുശീലമില്ല. നിന്റെ ഇളയ മാമൻ രവി, അവനെ കണ്ടുപിടിക്കണം.
ആ ആ
മദ്യപാനമില്ല, സ്ത്രീകളുടെ മുഖത്ത് പോലും അവൻ നോക്കില്ല, അറിയാവോ?
ആര്?
രവി മാമൻ, നിന്റെ രവി മാമൻ.
രവി രവി മാമനോ?
യെസ്.
എന്റെ ദൈവമേ. എടാ ചെറുക്കാ, നീ ഇത് കേക്കണം.
ഉം
എടാ പണ്ട് ഞാനും രഘുമാമനും കൂടെ ഇന്ന് ടി വി കണ്ട്, ആ ടി വിയിലൊരു സോപ്പിന്റെ പരസ്യത്തിൽ ഒരു പെണ്ണ് നിന്ന് കുളിക്കുന്നുണ്ടായിരുന്നു.
ഉവ്വ,
ഞാനൊന്ന് അടുക്കള പോയിട്ട് തിരിച്ചു വന്നപ്പോ സ്കൂട്ടർ വയറിട്ട് ഈ പുള്ളി ടി വി തുറക്കുന്നു. എന്താ മാമാന്ന് ചോദിച്ചപ്പോ പറയുവാ, ആ പെണ്ണിന്റെ കയ്യിരിക്കുന്ന സോപ്പ് ഇപ്പൊ തീരും, അടുത്തത് മേടിച്ചു കൊടുക്കാനായിട്ട് വന്നതാണ്. അത്രയ്ക്ക് വൃത്തികെട്ടവനാണ് ആ മനുഷ്യൻ.
അതൊക്കെ നിങ്ങളുടെ കുടുംബക്കാര്യം, അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല.
ആ ഇത്
എന്റെ പൊന്ന് കട്ടപ്പ.
കണ്ടപ്പേ
ഓ, എന്തുവായിരുന്നു നിങ്ങളുടെ പേര്?
ഗന്ധർവൻ, ഗന്ധർവൻ.
ഏ ഓ ഗന്ധർവൻ, ഞാൻ മറന്നുപോയി, അതാ അങ്ങനെ കയറി വിളിച്ചത്. ഇവനെ കുറിച്ച് എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടുതൽ പറയാനുണ്ട്.
പറ
പറയരുത്.
പറയും പറയൂടാ, അത്രയും വലിയ പ്രശ്നത്തിലാണ് ഞാൻ കേട്ട് പെട്ടിരിക്കുന്നത്. നിങ്ങൾക്കൊരു കാര്യം അറിയാവോ?
പറ.
കഴിഞ്ഞ മാസം ഇവനും ഞാനും തമ്മിൽ കണ്ടെത്തി വെച്ചൊന്ന് ഉടക്കി. എന്റെ ഒറ്റയിടിക്ക് ഇവൻ ചെളിക്കുണ്ടത്തിൽ കിടന്ന് ഉരുണ്ട്. ഇവൻ എഴുന്നേറ്റിട്ട് എന്റെ മുഖത്ത് നോക്കി ഒരു കാര്യമാണ് പറഞ്ഞത്, ഇനി നിനക്ക് ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കുമെന്ന്. അപ്പൊ എനിക്കൊന്നും മനസ്സിലായില്ല. ഇവൻ തിരിഞ്ഞ് സ്ലോ മോഷനിൽ നടന്നു പോയിട്ട് അഞ്ചാം പാതിരയിലെ താടി വെച്ച മാമൻ പറയുന്ന പോലെ ഇംഗ്ലീഷിൽ വേറൊരു ഡയലോഗും പറഞ്ഞു കൊടുക്കടാ.
Your sleepless nights are coming.
ആ, ഇത് ഞാൻ പറഞ്ഞാ തെറ്റു, അതുകൊണ്ട് അവരെ കൊണ്ട് പറയിച്ചത്.
മനസ്സിലായില്ല?
മനസ്സിലായില്ലെന്നോ? എടോ ഇവൻ എന്താ ചെയ്തെന്നറിയാവോ?
ഇല്ല.
എടാ, ബസ് സ്റ്റാൻഡിന്റെ ബാത്റൂമിലും റെയിൽവേ സ്റ്റേഷനിലെ ബാത്റൂമിലും ഒക്കെ ചെന്ന് ഒരു പെണ്ണിന്റെ പടവും വരച്ച് അടിയിൽ എന്റെ നമ്പർ എഴുതി വെച്ചിട്ട് കോൾ മീന്ന് അങ്ങനെ ഓരോരുത്തന്മാര് വിളിച്ചോണ്ടിരിക്കുക. ഇവൻ ചെയ്തത് ശരിയാണോന്ന് അറിയാൻ വേണ്ടി സത്യം പറഞ്ഞാൽ ഞാനൊന്ന് പോയി നോക്കി. ഉള്ളത് പറയാൻ, ആ പെണ്ണിന്റെ പടം കണ്ടപ്പോ എന്റെ നമ്പറിലേക്ക് എനിക്ക് തന്നെ ഒന്ന് വിളിച്ച് സംസാരിക്കാൻ തോന്നി. ആ അത്ര ലുക്കായിരുന്നു, അത്ര വൃത്തികെട്ടവൻ.
ചുമ്മാതാണ്, കള്ളം പറയാണവൻ.
എടാ, ഈ ഇലഞ്ചിക്കൽ തറവാട്ടിനൊരു ഒരു ഒരു മര്യാദയുണ്ട്, ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്. നീ എന്താ ചെയ്തത്? K S R T C bus സ്റ്റാൻഡിന്റെ ബാത്റൂമിലും റെയിൽവേയുടെ ബാത്റൂമിലും ഫോൺ നമ്പർ എഴുതി വെച്ചോ. എടാ സ്റ്റാൻഡേർഡ് പറഞ്ഞ സ്റ്റാൻഡേർഡ്.
അവിടം കൊണ്ടൊന്നും തീർന്നില്ലടോ കഥ.
പിന്നെ
ഞാൻ പറയാം, ബാക്കി കൂടെ പറയും, പറയൂടാ, ഞാൻ പറയും, പറയാതെ ഞാൻ പോവത്തില്ല.
പറയരുത്.
നീ സിംഗപ്പൂരിൽ പോയി പെണ്ണിനെയും കെട്ടി താമസിക്കുന്നത് ഈ കടമാങ്കുടിക്കൊന്ന് കാണണോടാ. പാവം എന്റെ അച്ഛൻ. എനിക്ക് ഈ കോള് വരുന്ന ശല്യം കാരണം എന്റെ സിമ്മൂര് ഞാൻ അച്ഛന്റെ ഫോണിലിട്ടു. ഒരു ദിവസം രാത്രി ഞാൻ നോക്കുമ്പോ പന്ത്രണ്ട് മണിക്ക് നിലാവത്തെ കോഴി ഇരിക്കുന്ന പോലെ ഒരു മരത്തിന്റെ കീഴിൽ പോയിരുന്നിട്ട് അച്ഛൻ പറയുവാ, എന്റെ അമ്മയാണ് സത്യം, ആറ്റിങ്ങൽ മേരി ഞാനല്ലേ, ആറ്റിങ്ങൽ മേരി ഞാനല്ലേ. ഇതറിഞ്ഞ അച്ഛൻ ആറ്റിച്ചാടി. നാട്ടുകാരി പൊക്കി കരയിലിട്ടപ്പോ അച്ഛൻ അപ്പോഴും കയ്യിൽ എഴുതി വെച്ചേക്കുന്നു, ആറ്റിങ്ങൽ മേരി ഞാനല്ലേ. എങ്ങനുണ്ട്? അത്രയും വലിയ ക്രൂരത എന്നോട് കാണിച്ച ഇവനെ ഞാൻ വെറുതെ വിടണോ? പറയടാ, പറ.
ടോക്കിംഗ്.
യെസ്.
നമ്മളെ തറവാട്ടിൽ ആരെങ്കിലും ഇങ്ങനെ ചെയ്യപ്പെടാ?
ഇല്ല.
ബാത്റൂമിന്റെ ബസ് സ്റ്റാൻഡിന്റെയും എഴുതി വെച്ചിരിക്കുന്നു.
ഇല്ല മാമ.
ഇനി നിന്നോട് സംസാരിക്കുന്നത് ഞാനല്ല, എന്റെ ബെൽറ്റുകൾ.
പിന്നെ അടിക്കില്ല മാമ, അടിക്കില്ല മാമ, അടിക്കില്ല മാമ, അടിക്കില്ല മാമ, അടിക്കില്ല മാമ, പ്ലീസ് എന്നെ അടിക്കല്ലേ, എന്നെ അടിക്കില്ല പ്ലീസ് മാമ, അടിക്കില്ല മാമ, അടിക്കില്ല മാമ, അടിക്കില്ല, അടിക്കില്ല മാമ, അടിക്കില്ല, അടിക്കില്ല മാമ, അടിക്കില്ല മാമ, അടിക്കില്ല മാമ, എനിക്ക് പേടിയാ,
സമ്മതിക്കില്ല, സമ്മതിക്കില്ല. ഓടാ, ഇവിടെ വാടാ, എന്റെ അടുത്ത് വരാൻ. എടാ എന്റെ അടുത്ത് വരാൻ. എടാ എന്റെ അടുത്ത് വരാൻ. എടാ എന്റെ അടുത്ത് വരാൻ.
ഏ, ഈ
അടിക്കില്ല മാമ,
എടാ എന്റെ അടുത്ത് വരാൻ.
സിംഗപ്പൂരിൽ നിന്ന് വന്ന് ഈ അപ്പൂപ്പന്താടി എന്ത് പണി ഇവിടെ കിടന്ന് കാണിക്കുന്നത്?
എടാ എന്റെ അടുത്ത്.
അടിക്കില്ല മാമ, അടിക്കില്ല മാമ, അടിക്കില്ല മാമ,
എന്ത് വൃത്തികേടാ ഈ കാണിക്കുന്നത്?
അയ്യോ അയ്യോ,
മാമ,
കേട്ടി
ഞാൻ അറിഞ്ഞില്ല, അറിഞ്ഞില്ല, ഞാൻ ഞാനത് അറിഞ്ഞില്ല, അറിഞ്ഞില്ല.
അടിക്കില്ല, അടിക്കില്ല മാമ, അടിക്കില്ല മാമ, അടിക്കില്ല മാമ, അടിക്കില്ല മാമ,
കാരണം ഏതെങ്കിലും തറവാട്ടിൽ ആരെങ്കിലും കാണിക്കുന്നതാണോ? ഇങ്ങോട്ടാ, ഇവിടെ വരാൻ.
അടിക്കില്ല മാമ.
ബാത്റൂമിലൊക്കെ കണ്ടവരുടെ പേരെഴുതി വെച്ചിരിക്കുന്നു സ്റ്റാൻഡേർഡുള്ള തറവാട്ടിൽ. I am sorry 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 sorry. ഒരു മിനിറ്റ്. ഹലോ, ആ ശരി എന്നാ. എന്തായാലും എൻ്റെ മോളെയും ഈ വീടിലേക്ക് ഞാൻ തരാൻ പോകുന്നില്ല.
ആ
മാത്രമല്ല ഞാൻ ഈ രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ സിംഗപ്പൂരിലോട്ട് പോകുന്നുള്ളൂ.
അതെന്നാ
വരുന്ന വഴി ചെറിയൊരു പ്രശ്നം ഉണ്ടായി.
എന്തോന്ന്?
ഫ്ലൈറ്റിൽ വെച്ച് പൈലറ്റും ഞാനും കൂടി ഒരു ഏറ്റുമുട്ടലുണ്ടായി. നമ്മൾ പരിചയക്കാരാണേ.
ആ എന്നിട്ട്
ഇവൻ എന്നെ ഒന്നങ്ങ് തല്ലി. ഞാൻ പകരത്തിന് പകരമായി ഫ്ലൈറ്റിന്റെ ബാത്റൂമിൽ അവന്റെ നമ്പരും പേരും എഴുതി വെച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
ആ മാമ, മാമനല്ലേ പറഞ്ഞത് ഒരുമാതിരി K S R T C bus സ്റ്റാൻഡിലും ട്രെയിനിലും ഒന്നും സ്റ്റാൻഡില്ലാത്ത പരിപാടി കാണിക്കരുതെന്ന്.
എടാ അവിടെ ഒന്നും സ്റ്റാൻഡേർഡ് ഇല്ല. ഫ്ലൈറ്റിന്റെ ബാത്റൂം എന്ന് പറയുമ്പോൾ സ്റ്റാൻഡേർഡ് അല്ലേ?
എങ്ങനെ ഇരിക്കുന്നു? ഇതാണ് കാരണവന്മാര് പറയുന്നത്, മുള്ളിന്റെ താഴെ മുള്ളേ മുരുക്കു.